ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം നോമ്പ് എന്നതാകുന്നു. എന്താണ് നോമ്പ്? ക്രിസ്തീയ കലണ്ടറിലെ ഏറ്റവും പവിത്രമായ സമയങ്ങളിലൊന്നാണ് നോമ്പ് എന്ന് പറയുന്നത്. സഭയുടെ ഏറ്റവും പവിത്രമായ ദിവസങ്ങളാണ് നോമ്പ് കാലഘട്ടം എന്ന് പറയുന്നത്. ആത്മീയ നവീകരണം, ധ്യാനം, തയ്യാറെടുപ്പ് എന്നിവയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നോമ്പ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ പരസ്യശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പ് മുമ്പ് മരുഭൂമിയിൽ ഉപവസിച്ചും പ്രാർത്ഥിച്ച് ചെലവഴിച്ച നാൽപ്പത് ദിവസങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന നാൽപ്പത് ദിവസത്തെ യാത്രയാണിത്. നോമ്പ് കാലത്ത് പ്രാർത്ഥന, ഉപവാസം, സ്നേഹത്തിൻ്റെയും ദാനധർമ്മത്തിൻ്റെയും പ്രവർത്തികൾ എന്നീ മൂന്ന് ആചാരങ്ങളിലൂടെ ദൈവത്തോട് അടുക്കുന്നതിൽ ക്രിസ്ത്യാനികളായ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു. ഈ വിശുദ്ധ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കാനും നമ്മുടെ പാപങ്ങളിൽ നിന്ന് അനുതപിക്കാനും ദൈവത്തിൻ്റെ കരുണ തേടാനും വിശുദ്ധിയിൽ വളരുവാനും നമ്മെ ക്ഷണിക്കുകയാണ്. എന്താണ് നോമ്പിൻ്റെ ഉദ്ദേശം? ക്രിസ്തുവിൻ്റെ മഹത്തായ പുനരുത്ഥാനത്തിൻ്റെ വിരുന്നായ ഈസ്റ്ററിനായി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കുക എന്നാണ് നോമ്പ് കാലത്തിൻ്റെ പ്രധാന ലക്ഷ്യം. അനുതാപത്തിൻ്റെയും ആത്മശിക്ഷണത്തിൻ്റെയും ആത്മീയ വളർച്ചയുടെ ഒരു കാലമാണ് നോമ്പ് കാലഘട്ടം എന്ന് പറയുന്നത്. ചില സുഖസൗകര്യങ്ങളോ ആനന്ദങ്ങളോ ഉപേക്ഷിക്കുന്നതിലൂടെ നാം നമ്മുടെ ശ്രദ്ധ ദൈവത്തിലേക്ക് പൂർണ്ണമായി തിരിക്കുക എന്നുള്ളതാണ്. സങ്കീർത്തനക്കാരൻ അൻപത്തിയൊന്നാം അധ്യായം പത്താമത്തെ വാക്യം പറയാണ്, ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുതാക്കണമേ. അലക്സാന്ദ്രിയയിലെ വിശുദ്ധ അതാന അത്താനാസിയോസ് പറയുകയാണ്, ഉപവാസവും പ്രാർത്ഥനയും വിശ്വാസികളുടെ ആയുധങ്ങളാണ്. അവ ആത്മാവിനെ സംരക്ഷിക്കുകയും ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യുന്നു. സൺഡേ സ്കൂൾ കുട്ടികളായ നമ്മൾ ഓരോരുത്തരും ത്യാഗങ്ങൾ സഹിച്ച് നോമ്പെടുക്കേണ്ടിയിരിക്കുന്നു. യോന നിനവേയിൽ മാനസാന്തരം പ്രസംഗിച്ചപ്പോൾ കുഞ്ഞു കുട്ടികളടക്കം ഉപവസിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. നോമ്പുകാലത്തെ പ്രാർത്ഥന ഏറ്റവും അടിസ്ഥാനമാണ്. നോമ്പിൻ്റെ അടിസ്ഥാനം പ്രാർത്ഥനയാണ്. ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ കരുണ, മാർഗനിർദ്ദേശ ശക്തി എന്നിവ തേടി കൂടുതൽ ഭക്തിയോടും ശ്രദ്ധയോടും പ്രാർത്ഥിക്കാൻ നോമ്പ് കാലഘട്ടങ്ങളിൽ സഭ നമ്മളോട് ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധനായ കൂറിലോസ് പറയുകയാണ്, പ്രാർത്ഥനയിലൂടെ ആത്മാവ് ഭൗതിക ആശങ്കകൾക്ക് മുകളിൽ ഉയരുകയും ദൈവത്തിന് മഹത്വം കാണുകയും ചെയ്യുന്നു. നോമ്പുകാലത്ത് നമ്മൾ ഉപവസിക്കണം. മറ്റൊരു പ്രധാന വിഷയമാണ് നോമ്പുകാലത്തെ ഉപവാസം. അത് ആത്മനിയന്ത്രണവും വിനയവും ശരീരത്തിലുള്ള ആശ്രയം എന്നിവ പഠിപ്പിക്കുന്നു. താ ഉപവാസം താഴ്മ പരി പഠിപ്പിക്കുകയും ആത്മാവിനെ ദൈവത്തിൻ്റെ ആത്മാവുമായി യോജിപ്പിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ്. വിശുദ്ധനായ അപ്രേം പഠിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. ഉപവാസത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുക മാത്രമല്ല, പാപത്തിൻ്റെ ശീലങ്ങൾ, സ്വാർത്ഥ ചിന്തകൾ, ശ്ര മ്ലേച്ഛകരമായ പ്രവർത്തികൾ എന്നിവ ഉപേക്ഷിക്കുക എന്നതും കൂടി ഇതിൻ്റെ അർത്ഥമാണ്.
നോമ്പിൻ്റെ മൂന്നാമത്തെ പ്രധാന കാര്യമാണ് ദാനധർമ്മങ്ങൾ. കരുണ, ദയ, ഔദാര്യം എന്നിവയിലൂടെ എന്നിവയുടെ പ്രവർത്തികളുടെ സ്നേഹം കാണിക്കൽ അർത്ഥമാക്കുന്ന നോമ്പിലൂടെയാണ്. സ്നേഹമില്ലാതെ നോമ്പ് പൂർണ്ണമാകില്ല. യേശു പഠിപ്പിക്കുകയാണ്, നിങ്ങളോട് യാചിക്കുന്നവന് കൊടുക്കാൻ. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം പറയുകയാണ്, നിന്നിൽ നിന്ന് കടം വാങ്ങുന്നവനെ നിരസിക്കരുത്. അന്ത്യോക്യയിലെ വിശുദ്ധ സേവരിയോസ് ഊന്നി പറയുകയാണ്, കരുണയില്ലാത്ത ഉപവാസം നിർജീവമാണ്. നോമ്പിൻ്റെ ആത്മീയ ഫലങ്ങൾ എന്ന് പറയുന്നത് പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നിവ ആത്മാർത്ഥമായി നമ്മൾ പരിശീലിക്കുമ്പോൾ നോമ്പ് കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഫലങ്ങൾ നൽകുന്നു. ഒന്ന്, ക്ഷമ, കോപമില്ലാതെ ശാന്തമായി കാത്തിരിക്കുക. രണ്ട്, വിനയം, നാം ദൈവത്തിൽ ആശ്രയിക്കുന്ന ഓർമ്മ. മൂന്ന്, അനുകമ്പ, ആവശ്യമുള്ളവ മറ്റുള്ളവരെ പരിപാലിക്കുക, ആവശ്യമുള്ള മറ്റുള്ളവരെ പരിപാലിക്കുക, അനുകമ്പ കാണിക്കുക. നാല്, ആത്മനിയന്ത്രണം, നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക. അഞ്ച്, ശക്തമായ വിശ്വാസം, എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തിൽ വിശ്വസിക്കുക. പ്രിയമുള്ളവരെ, യഥാർത്ഥമായൊരു നോമ്പെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നോമ്പില്ല നോമ്പിലൂടെ നാം കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ, നോമ്പ് കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തെ മുറുകെ പിടിക്കാൻ നമുക്ക് സാധിക്കണം. നോമ്പ് എന്ന് പറയുന്നത് വെറും ഒരു ആചാരമോ പാരമ്പര്യമല്ല. അത് ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും പരിവാ പരിവർത്തനാത്മകമായ ഒരു യാത്രയാണ്. അത് നമ്മെ അച്ചടക്കം പഠിപ്പിക്കുകയാണ്, മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കുകയാണ്, അനുകമ്പ വളർത്തുകയാണ്. നോമ്പ് കാലത്ത് യഥാർത്ഥ വിശ്വാസം നമ്മൾ പുറത്തെടുക്കേണ്ടിയിരിക്കും. മറിച്ച് സ്നേഹത്തിൻ്റെയും നമുക്ക് സ്നേഹത്തിൻ്റെയും വിനയത്തിൻ്റെയും വിശുദ്ധിയുടെയും വളർച്ചയെക്കുറിച്ച് നോമ്പ് നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. നാം ചെയ്യുന്ന ഓരോ ത്യാഗവും, ഈ നോമ്പ് കാലഘട്ടത്തിൽ ചെയ്യുന്ന ഓരോ ത്യാഗവും, നാം അർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനയും, നാം ചെയ്യുന്ന ഓരോ ദയാപ്രവൃത്തിയും ദൈവത്തോടെടുക്കുന്ന ഒരു ചുവടുവെപ്പായി മാറുകയാണ്. നോമ്പ് കാലം നമ്മെ മനഃപൂർവ്വം ജീവിക്കാൻ വിളിക്കുകയാണ് ദൈവസ്നേഹത്തിലേക്ക്. ജീവിതത്തിന്റെ തിരക്കിൽ നിന്ന് മാറി നിൽക്കാനും നമ്മുടെ ഹൃദയങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ച് ചിന്തിക്കുവാനും നോമ്പ് കാലഘട്ടം നമുക്ക് ഉപകരിക്കുന്നു. ദൈവകൃപയിലേക്ക് നമ്മെ തന്നെ തുറക്കുവാനും പ്രത്യാശ എപ്പോഴും പുതുക്കുവാനും ദൈവത്തിൻ്റെ കരുണ നമ്മുടെ പാപങ്ങളെക്കാൾ വലുതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുവാനും നോമ്പ് കാലഘട്ടം ഉപകരിക്കുന്നു. നോമ്പ് കാലത്തിലൂടെ നാം നടക്കുമ്പോൾ അത് ആത്മീയ ശക്തിക്കും ക്രിസ്തുവിൽ സന്തോഷം നേടുന്നതിനെക്കുറിച്ചും നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും മറ്റുള്ളവരെ സ്നേഹിക്കുകയും ചെയ്താൽ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെ യഥാർത്ഥ സന്തോഷത്തോടെ ആഘോഷിക്കാൻ നാം പുതുക്കപ്പെടുകയും തയ്യാറാക്കുകയും ചെയ്യും. ഒരു വിശുദ്ധ നോമ്പുകാലം ആചരിക്കുവാനും എല്ലാ ദിവസവും പ്രാർത്ഥന എളിമയോടും സ്നേഹത്തോടും ജീവിക്കുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിന് നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ. ജയ ക്രൈസ്റ്റ്.